കാലംചെയ്ത മാനന്തവാടി രൂപതയുടെ പ്രഥമ മെത്രാൻ അഭിവന്ദ്യ മാർ ജേക്കബ് തൂങ്കുഴി പിതാവ് സമൂഹത്തിന്റെ വിളക്കായിരുന്നുവെന്ന് മന്ത്രി OR Kelu. Mananthavady രൂപത ദ്വാരക പാസ്റ്ററൽ സെന്ററിൽ സംഘടിപ്പിച്ച അനുസ്മരണ ദിനവും അനുശോചന സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് എമരിറ്റസ് മാർ ജോർജ് ഞരളക്കാട്ട് അനുസ്മരണ പ്രഭാഷണം നടത്തി. മാനന്തവാടി രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലൊരുക്കിയ ദിവ്യബലിയോടെയാണ് അനുസ്മരണ ദിനാചരണം ആരംഭിച്ചത്.
പാലായിലെ വിളക്കുമാടത്ത് ജനിച്ച് പൗരോഹിത്യ വിളി സ്വീകരിച്ച് മാനന്തവാടി രൂപതയുടെ പിതാവായി കടന്നുവന്ന മാർ ജേക്കബ് തൂങ്കുഴി പൊതുസമൂഹത്തിന്റെ പിതാവും വിളക്കുമരവുമായി മാറിയെന്ന് മന്ത്രി OR Kelu അഭിപ്രായപ്പെട്ടു. മാനന്തവാടി രൂപത ദ്വാരക പാസ്റ്ററൽ സെന്ററിൽ സംഘടിപ്പിച്ച അനുശോചന ദിനവും അനുശോചന സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാനന്തവാടി, താമരശ്ശേരി, തൃശൂർ രൂപതകളിലായി 52 വർഷത്തെ മെത്രാൻ ശുശ്രൂഷയിൽ ലാളിത്യം, സാധുജനസ്നേഹം, ആത്മീയ ജീവിതം എന്നീ മേഖലകളിലും സാമൂഹ്യ വികസന രംഗത്തും മാർ ജേക്കബ് തൂങ്കുഴി ഉജ്ജ്വല നക്ഷത്രമായിരുന്നുവെന്ന് സമ്മേളനത്തിൽ സംസാരിച്ചവരെല്ലാവരും സാക്ഷ്യപ്പെടുത്തി. തലശ്ശേരി ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജോർജ് ഞരളക്കാട്ട് അനുസ്മരണ പ്രഭാഷണം നടത്തി.
നമുക്കേവർക്കും അറിയാം, പിതാവ് 1973-ൽ ഇവിടെ വരുമ്പോൾ പിതാവിന് 43 വയസ്സാണ്. 30 ജനിച്ചയാൾ. 43 വയസ്സ് തുടങ്ങി 23, 22 വർഷം പിതാവ് സേവനം ചെയ്തപ്പോൾ തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും ആരോഗ്യപ്രദമായ കാലഘട്ടമാണ് പിതാവ് ഈ മാനന്തവാടിക്ക് വേണ്ടി ചെലവഴിച്ചത്, 65-ാം വയസ്സ് വരെ. അപ്പോൾ നമുക്കറിയാം എത്ര ഊർജ്ജസ്വലതയോടുകൂടിയാണ് പിതാവ് ഓരോ കാര്യം ചെയ്തതും ഓടി നടന്നതും. പക്ഷെ പിതാവിൻ്റേതായ സ്വതസിദ്ധമായ ശൈലിയിൽ ആയിരുന്നു എന്നുള്ളതാണ്. ആരും ശ്രദ്ധിക്കപ്പെടണമെന്നൊരു ചിന്ത കൂടാതെ തന്നെ അർപ്പിച്ച ജോലി ഏറ്റവും ആത്മാർത്ഥതയോടെ ചെയ്ത ഒരു വ്യക്തിയായിട്ടാണ് പിതാവിനെ എനിക്ക് തോന്നിയിട്ടുള്ളത്.
മാനന്തവാടി രൂപത സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം, വികാരി general Monsignor Paul Mundolickal, Kalpetta MLA advocate T Siddique, വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ KC Rosakutty, ജില്ലാ പഞ്ചായത്ത് president Shamshad Marakkar, sister Sholy SKD, sister Philo SCV, father Francis Allumpuram, Jose Punchayil, Jose Elanjimattom, Jose Punnakuzhi, Mercy Benny എന്നിവരും പ്രസംഗിച്ചു. അനുശോചന സമ്മേളനത്തിന് മുൻപ് മാനന്തവാടി രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അനുസ്മരണ ദിവ്യബലിയും ഒരുക്കി.
അന്നത്തെ തലശ്ശേരിയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ വള്ളോപ്പള്ളി പിതാവ് ഔദ്യോഗിക വേഷത്തിൽ പള്ളിയുടെ മദ്ബഹായിൽ നിൽപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിലൊക്കെ എന്തൊക്കെയോ കടലാസുണ്ട്. ഡോക്ടർ എന്നോട് പറഞ്ഞു, ബ്രദർ ഒരു കാര്യം ചെയ്യണം, പിതാവ് അത് വായിച്ചു കഴിയുമ്പോൾ കത്തീഡ്രൽ പള്ളിയുടെ മണിമാളിൽ കയറിയിട്ട് മണിയടിക്കണം. ഞാൻ ചോദിച്ചു, എന്തിനാ അടിക്കുന്നത്? അല്ല, അതൊക്കെ അടിക്കണം, വേണം. വായിച്ചു കഴിഞ്ഞു, ഞാൻ മണിയടിച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കാര്യം എന്തായിരുന്നു എന്നുള്ളത്.
അഭിവന്ദ്യ ജേക്കബ് തൂങ്കുഴി പിതാവിന്റെ ആ വാർത്ത, അദ്ദേഹത്തെ ഈ മാനന്തവാടി രൂപതയുടെ പ്രഥമ മെത്രാനായി നിയമിച്ചുകൊണ്ടും ഈ രൂപത സ്ഥാപിച്ചുകൊണ്ടുമുള്ള വാർത്ത ലോകത്തെ അറിയിക്കുവാനായിട്ട് അന്ന് നിയോഗിക്കപ്പെട്ടത് ഞാനാണ്.
ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജോർജ് ഞരളക്കാട്ട് വചന സന്ദേശം നൽകി. ദിവ്യബലിക്ക് ശേഷം അഭിവന്ദ്യ പിതാക്കന്മാരും രൂപതാ കുടുംബത്തിലെ മുഴുവൻ വൈദികരും വിവിധ സന്യാസ സഭയിലെ വൈദികരും സന്യസ്തരും അൽമായ പ്രതിനിധികളും വിശ്വാസി സമൂഹവും ചേർന്ന് അഭിവന്ദ്യ തൂങ്കുഴി പിതാവിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി. Shekinah news, Wayanad.